ചേച്ചി ഏത് ക്ലാസ്സിലാ?
ഞാൻ പത്താം ക്ലാസ്സിലാ. മോളോ?
ഞാൻ ആറാം ക്ലാസ്സിലാ. ചേച്ചിക്ക് ഇന്നെന്താ പരീക്ഷ?
ഞങ്ങൾക്ക് ഫിസിക്സാ.
ഫിലിപ്സോ? അതെന്താ?
ഓ, ഈ കുരുപ്പിനെ കൊണ്ട്. ഫിലിപ്സ് അല്ല, ഫിസിക്സ്. മോക്ക് ഇന്നെന്താ എക്സാം?
ഞങ്ങൾക്ക് ഇംഗ്ലീഷാ. ചേച്ചിക്ക് ഇംഗ്ലീഷ് അറിയോ?
ആ, അറിയാലോ.
എന്നാ എനിക്ക് പറഞ്ഞു തരണേ ചേച്ചി.
ആ, ഓ, ആരാണോ ഇങ്ങനെ സീറ്റിംഗ് അറേഞ്ച്മെന്റ് ആക്കിയത്? ആറിൽ പഠിക്കുന്ന കൊച്ചു കുരുപ്പുകളെയൊക്കെ പിടിച്ച് ഇവിടെ ഇരുത്തിയേക്കുവാ.
ചേച്ചിക്ക് ആറാം ക്ലാസ് പഠിച്ചൊക്കെ ഓർമ്മയുണ്ടോ?
ചെറുതായിട്ട്. പിന്നെ എനിക്കിപ്പോ പഠിക്കുന്നത് തന്നെ ഓർമ്മയില്ല, പിന്നെ ആറാം ക്ലാസ്സിൽ പഠിച്ചത്. എല്ലാവർക്കും ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയില്ലേ?
കേട്ടോ ടീച്ചറെ.
കിട്ടി ടീച്ചറെ. മക്കളെ, ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയില്ലേ?
കിട്ടി ടീച്ചറേ.
ആ, അപ്പൊ എന്നാ എഴുതാൻ തുടങ്ങിക്കോ.
ചേച്ചി ഈ പാരഗ്രാഫ് മൊത്തം വായിച്ചിട്ട് ഈ അഞ്ച് ചോദ്യത്തിന്റെ ഉത്തരം പറഞ്ഞു തരുമോ?
ഈ പാരഗ്രാഫ് മൊത്തം വായിക്കാനോ? പോച്ചേ.
ചേച്ചി ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരുമോ?
ഏ, ഫ്രൂട്ട് സലാഡോ? ഇതെന്താ ജ്യൂസ് കടയോ?
ചേച്ചി ഈ പസിൽ പൂരിപ്പിച്ചു തരുമോ?
കൊച്ചെ, ഞാൻ എന്റെ പേപ്പറിൽ എന്തേലും ഒന്ന് എഴുതട്ടെ. ഇതെന്തൊരു കഷ്ടമാ.
ചേച്ചി അണ്ടർലൈൻ ചെയ്ത വാക്കുകൾ മാറ്റി പറഞ്ഞു തരുമോ?
കൊച്ചെ, സമയമില്ല, ഇപ്പൊ ബെല്ലടിക്കും.
ഓ, ഈ ചേച്ചിക്ക് ഒന്നും അറിഞ്ഞൂടാ.
ആ, ബെല്ലടിച്ചു ബെല്ലടിച്ചു. എല്ലാരും പേപ്പർ ഇവിടെ വെക്ക്.
ചേച്ചി ഫിലിപ്സ് എഴുതി കഴിഞ്ഞോ?
ഫിലിപ്സ് അല്ല നിന്റെ, എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട.